എന്താണ് യഹൂദ ഉത്സവം Yom Kippur അല്ലെങ്കിൽ ഡേ ഓഫ് അറ്റോൺമെൻറ്റ് അല്ലെങ്കിൽ പാപപരിഹാര ദിവസം? ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രസക്തി എന്താണ്? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത യഹൂദ ഉത്സവങ്ങളും അവയുടെ ക്രിസ്ത്യൻ റെലവൻസിനെയും എക്സ്പ്ലോർ ചെയ്യുന്ന മറ്റൊരു സ്പെഷ്യൽ സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, യഹൂദ ഉത്സവങ്ങൾ, അവയുടെ ക്രിസ്ത്യൻ റെലവൻസ്, significance, അതിനെയെല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന മറ്റ് സന്ദേശങ്ങളുമുണ്ട്. ആ ഒരു പ്ലേലിസ്റ്റ് തന്നെയാണ് നമ്മളത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആൻഡ് നമ്മുടെ ബാക്കപ്പ് വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ സന്ദേശം കൂടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് Yom Kippur അല്ലെങ്കിൽ പാപപരിഹാര ദിവസം? Yom Kippur എന്ന് പറയുന്ന ദിവസം വരുന്നത് യഹൂദ കലണ്ടറിലെ 7-ാം മാസമായ ടിഷ്രിയുടെ 10-ാമത്തെ ദിവസമാണ്. അതായത് നമ്മളുടെ സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ എന്ന മാസങ്ങളിലാണ് സമയം വരുന്നത്. അതിനുള്ള റെഫറൻസുകളാണ് ലേവ്യാപുസ്തകം 16-ലും 23-ന് 26 മുതൽ 32, സംഖ്യാപുസ്തകം 29-ന് 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ യഹൂദ വർഷത്തിൻ്റെ ഏറ്റവും വിശുദ്ധമായ ദിവസമാണ് Yom Kippur. അതിനെ വിളിക്കുന്നത് ഡേ ഓഫ് അറ്റോൺമെൻറ്റ് അല്ലെങ്കിൽ പാപപരിഹാര ദിവസം. ആ ദിവസം അവർ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ വേർതിരിക്കുകയാണ്. സ്വയം പരിശോധനയ്ക്കായി, മാനസാന്തരത്തിന്, ഉപവാസത്തിന്, ദൈവത്തിൽ നിന്നുള്ള ക്ഷമയും മറ്റുള്ളവരിൽ നിന്നുള്ള അന്യോന്യമുള്ള ക്ഷമയും, അതിനുവേണ്ടിയെല്ലാം അവരാ ദിവസത്തെ വേർതിരിക്കുകയാണ്. അത് ഒരു 25 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു spiritual റിന്യൂവൽ, ആത്മീകമായിട്ടുള്ളൊരു പുതുക്കം പ്രാപിക്കുന്ന ഒരു സമയം, അങ്ങനെയായിട്ടാണ് അവർ വേർതിരിക്കുന്നത്. അതിൻ്റെ ഗോൾ അല്ലെങ്കിൽ ലക്ഷ്യമെന്ന് പറയുന്നത്, നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ സ്ലേറ്റേൽ പെൻസിൽ വെച്ച് എഴുതുന്നത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ it is to clean that slate. ഒരു ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യുവാൻ വേണ്ടി സ്ലേറ്റ് ക്ലീൻ ചെയ്ത്, അതായത് ആത്മീകമായിട്ടുള്ള അർത്ഥത്തിൽ പറഞ്ഞാൽ പഴയ കാര്യങ്ങളിൽ നിന്ന് പുതിയ ആ ഒരു വർഷത്തിലേക്ക് പുതുതായി തുടങ്ങുക. അതായത് ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു സന്ദേശത്തിൽ, അതായത് റോഷ് ഹഷാന എന്ന് പറയുന്ന അതിൻ്റെ ആ പ്രാധാന്യത്തെപ്പറ്റിയും അതിൻ്റെ ക്രിസ്ത്യൻ സിഗ്നിഫിക്കൻസിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നതാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന മാനസാന്തരത്തിൻ്റെയൊക്കെ ആ ഒരു സമയത്തിൻ്റെ അവസാനമായിട്ടുള്ള ദിവസമാണ് Yom Kippur. അപ്പോൾ ആ ദിവസത്തോടുകൂടി അവർ ഫ്രഷായിട്ട് ആത്മീകമായിട്ട് ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യുക, ഫ്രഷായിട്ടുള്ള രീതിയിൽ ഒരു പുതുക്കം പ്രാപിച്ച് അവർ സ്റ്റാർട്ട് ചെയ്യുക. എന്താണ് യോം കിപ്പൂറിൻ്റെ significance അല്ലെങ്കിൽ പ്രാധാന്യം? യോം കിപ്പൂറിൻ്റെ ദിവസത്തിൽ യഹൂദ ജനം വിശുദ്ധീകരിക്കപ്പെടുവാൻ ആഗ്രഹിക്കും. കഴിഞ്ഞ ഒരു വർഷക്കാലം അവരിൽ നിന്നുണ്ടായ പാപങ്ങളിൽ നിന്നുള്ള ക്ഷമ ലഭിക്കുവാൻ അവർ ആഗ്രഹിക്കും. അത് പേഴ്സണലായിട്ടുമാണ്, കമ്മ്യൂണലായിട്ട്, അതായത് അന്യോന്യം മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിലുമെല്ലാം അവരത് ആഗ്രഹിക്കും.
അത് അവനവൻ്റെ ഹൃദയത്തിലേക്ക് നോക്കുന്ന ആ ഒരു സമയം മാത്രമല്ല, പക്ഷേ ഒരു ജനമായി, ഒരു സമൂഹമായി അവർ ദൈവസന്നിധിയിൽ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതും കൂടെ വിഷയമാണ്. അത് റീകൺസിലിയേഷൻ്റെ ഒരു സമയമാണ്. ദൈവവുമായിട്ടുള്ള ഒരു ബന്ധവും ശരിയാവണം, മറ്റുള്ളവരുമായിട്ടുള്ളൊരു ബന്ധവും ശരിയാകണം. അതിനുവേണ്ടിയുള്ള ഒരു പ്രത്യേക സമയമാണ് ഈ Yom Kippur. എങ്ങനെയാണ് Yom Kippur ഇന്ന് അവർ ആചരിക്കുന്നത്? ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 25 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഉപവാസം. അത് വരുന്നത് തന്നെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ദൈവിക കൽപ്പനയാണ്, നിങ്ങൾ ആത്മതപനം ചെയ്യണം. യഹൂദ ജനം അതിനെ മനസ്സിലാക്കിയത് ഉപവാസം എന്നാണ്. രണ്ടാമത് പ്രാർത്ഥനയും ഏറ്റുപറച്ചിലും. മുഴുവൻ സമൂഹം ഒരുമിച്ച് കൂടി വന്ന് അവർ പ്രാർത്ഥിക്കുകയും അന്യോന്യം പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യും. ഇനി മൂന്ന്, അത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വിശ്രമ ദിവസമാണ്. ആത്മീകമായിട്ട് ഫോക്കസ് ചെയ്യുവാൻ വേണ്ടി അവർ വേർതിരിക്കുന്ന ഒരു ദിവസമാണ്. പിന്നീട് നാലാമത്തെ കാര്യമാണ്, ആ ദിവസം അവസാനിക്കുന്നതിനെ ഷോഫാർ എന്ന് പറയുന്ന ആ ആട്ടുകൊറ്റൻ്റെ ആ കൊമ്പുകൊണ്ടുണ്ടാക്കിയ ആ കാഹളത്തിൻ്റെ ആ ഊതുന്ന ആ ഒരു നിമിഷം കൊണ്ടാണ് ആ ദിവസം അവസാനിക്കുന്നത്. അവർ അന്യോന്യം ഗ്രീറ്റ് ചെയ്യുന്നത് തന്നെ have an easy fast, സൗകര്യപ്രദമായിട്ടുള്ളൊരു ഉപവാസം നിങ്ങൾ എടുക്കണം. പക്ഷേ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ദൈവസന്നിധിയിൽ താഴണം, താഴ്മ വർദ്ധിക്കണം, അതാണ് ഉദ്ദേശം. See, true affliction of the soul, ദേഹിയുടെ യഥാർത്ഥമായിട്ടുള്ള ആത്മതപനമെന്ന് പറയുന്നത് ശാരീരികമായിട്ട് ഭക്ഷണത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് ഇരിക്കുന്നതല്ല. പകരം നമ്മൾ പരിശുദ്ധനായിട്ടുള്ള ഒരു ദൈവസന്നിധിയിൽ ആ ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കുമ്പോൾ നമ്മുടെ ആ നിസ്സഹായത, അതിനെയാണത് ചൂണ്ടിക്കാണിക്കുന്നത്. എങ്ങനെയാണ് Yom Kippur പണ്ട് ഒറിജിനലി യഹൂദർ ആചരിച്ചിരുന്നത്? അതിന് ലേവ്യ പുസ്തകം 23:27 നമ്മൾ നോക്കണം. 7-ാം മാസം 10-ാം തീയതി പാപപരിഹാര ദിവസമാകുന്നു. അന്ന് നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാകണം. നിങ്ങൾ ആത്മതപനം ചെയ്യുകയും യഹോവയ്ക്ക് ദഹനയാഗം അർപ്പിക്കുകയും വേണം. ഇത് തന്നെ ലേവ്യ പുസ്തകം 16:31 കാണുന്നുണ്ട്. അപ്പോൾ അന്നത്തെ israel ആ സമയത്ത്, അതായത് israel ജനം എന്നുള്ള പഴയ നിയമത്തിൻ്റെ ആ കാലഘട്ടത്തിൽ നമ്മൾ വായിക്കുമ്പോൾ വർഷത്തിലെ ഒരേ ഒരു ദിവസം മഹാപുരോഹിതന് അതിവിശുദ്ധ സ്ഥലത്തിൽ പ്രവേശിച്ച്, അതിവിശുദ്ധ സ്ഥലമെന്ന് പറഞ്ഞാൽ സമാഗമന കൂടാരത്തിൻ്റെയും അവരുടെ ആലയത്തിൻ്റെയും എല്ലാം അതിവിശുദ്ധ സ്ഥലത്തിൽ വർഷത്തിൽ ഒരു ദിവസം മാത്രം പ്രവേശിക്കുന്ന ആ ദിവസം ആ മഹാപുരോഹിതൻ israel ഇനെ ദൈവവുമായി റിക്കൺസൈൽ ചെയ്യും, അല്ലെങ്കിൽ ബന്ധം പുനഃസ്ഥാപിക്കുന്ന ദിവസം, ആ ജനത്തെ ആത്മീകമായി അവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന ദിവസമായിരുന്നു. ആ ചടങ്ങിൽ രണ്ട് കോലാട്ടുകൊറ്റന്മാർ ഇൻവോൾവ്ഡ് ആയിരുന്നു.
ഒന്നിനെ ദൈവത്തിന് ഒരു പാപയാഗമായി അർപ്പിക്കും, മറ്റൊന്നിനെ സ്കേപ്പ് ഗോട്ട്, അസസേലിന് എന്ന് പറഞ്ഞ് അതിനെ ആ മരുഭൂമിയിലേക്ക് പറഞ്ഞുവിടും. ആദ്യത്തെ കോലാട്ടുകൊറ്റൻ ചൂണ്ടിക്കാണിക്കുന്നത് പേയ്മെൻറ്റ് ഓഫ് സിൻ, പാപത്തിനുള്ള വില കൊടുക്കുന്നത്. രണ്ടാമത്തെ കോലാട്ടുകൊറ്റൻ ചൂണ്ടിക്കാണിക്കുന്നത് the removal of sin, പാപം എടുത്തു മാറ്റപ്പെടുന്നത്. അത് ഇനി മേലാൽ ആ പാപം ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള അർത്ഥത്തിലാണ് അതിനെ പറഞ്ഞു വിടുന്നത്. ആ രണ്ടാമത്തെ ആ കോലാട്ടുകൊറ്റനെ മരുഭൂമിയിലോട്ട് പറഞ്ഞു വിടുന്നത്. ഇതെല്ലാം വിരൽ ചൂണ്ടിയത് യേശുക്രിസ്തുവിലേക്കാണ്. യെശയ്യാവ് 53:6 തന്നെ പറയുന്നത്, യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ, അതായത് യേശുവിൻ്റെ മേൽ ചുമത്തി. എന്താണ് യോം കിപ്പൂറിൻ്റെ ആത്മീകമായിട്ടുള്ള അർത്ഥം? ഈ രണ്ട് ഗോഡ്സും, രണ്ട് കോലാട്ടുകൊറ്റന്മാരും വിരൽ ചൂണ്ടുന്നത് ക്രിസ്തുവിലേക്കാണ്. യേശുവിൻ്റെ ഒന്നാം വരവിങ്കൽ യേശു പാപത്തിനുള്ള പരിഹാരമായി അതിനുള്ള വില കൊടുത്തു. അവിടുത്തെ മരണം, ആ ക്രൂശ് മരണത്തിലൂടെ പാപത്തിനുള്ള വില അത് കൊടുത്തു യേശു കർത്താവ്. യേശുവിൻ്റെ രണ്ടാം വരവിങ്കൽ യേശു കർത്താവ് പാപത്തിൻ്റെ ആ പ്രസൻസ്, പാപത്തിനെ തന്നെ എന്നേക്കുമായിട്ട് നീക്കം ചെയ്യും. പാപം ഇപ്പോൾ ഈ ഭൂമിയിൽ ഇപ്പോഴുമുണ്ടല്ലോ, പാപത്തിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ്, അതിനെ മുഴുവനുമായിട്ടും നീക്കം ചെയ്യും. അതോടൊപ്പം പിശാചിനെയും അവൻ എന്നേക്കുമായിട്ടുള്ള രീതിയിൽ തോൽപ്പിക്കും. ഈ അറ്റോൺമെൻറ്റ് അല്ലെ പാപപരിഹാരത്തിൻ്റെ എബ്രായ പദം തന്നെ കാഫർ. കാഫറിൻ്റെ അർത്ഥം ടു കവർ, മൂടുക. ഞാൻ പറഞ്ഞല്ലോ, മഹാപുരോഹിതൻ ആട്ടുകൊറ്റൻ്റെ രക്തം കൊണ്ട് അതിവിശുദ്ധ സ്ഥലത്തിൽ പ്രവേശിച്ച് ആ നിയമപ്പെട്ടകത്തിൻ്റെ മുകളിലത്തെ ആ മേഴ്സി സീറ്റ്, ആ കൃപാസനത്തിൻ്റെ മുകളിൽ രക്തമൊഴിക്കും. അത് ചൂണ്ടിക്കാണിക്കുന്നത് ക്ഷമ, ദൈവവുമായിട്ടുള്ള ബന്ധം, ജനത്തിന് ദൈവവുമായിട്ടുള്ള ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്ന ഒരു കാര്യമായിരുന്നു അന്ന് ആ മഹാപുരോഹിതൻ ചെയ്തത്. പക്ഷേ ആ യാഗങ്ങളെല്ലാം തന്നെ അത് ചെയ്യുമ്പോൾ ഒരു വർഷത്തേക്ക് മാത്രമേ ജനങ്ങളുടെ പാപത്തെ മൂടുവാൻ, കവർ ചെയ്യുവാൻ സാധിച്ചുള്ളൂ. അവയ്ക്കൊന്നും എന്നേക്കും പാപത്തിനെ അകറ്റി നിർത്തുവാൻ സാധിച്ചില്ല. ഇവിടെയാണ് ക്രിസ്തു പിക്ചറിലേക്ക് വരുന്നത്. എങ്ങനെയാണ് ക്രിസ്തുവിൽ ഈ യോം കിപ്പൂറിൻ്റെ പൂർത്തീകരണം വരുന്നത്? എബ്രായർക്ക് ലേഖനത്തിൽ ഇത് വണ്ടർഫുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് എബ്രായർ 10:1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ തന്നെ പറയുന്നത്, ആ പഴയ നിയമത്തിൽ ചെയ്ത യാഗങ്ങളെല്ലാം തന്നെ വരുവാൻ പോകുന്ന നല്ല കാര്യങ്ങളുടെ നിഴലായിരുന്നു. അവയ്ക്കൊന്നും ജനത്തെ പെർഫെക്റ്റ് ആക്കുവാൻ, പൂർണ്ണരാക്കുവാൻ സാധിച്ചിരുന്നില്ല. യേശു കർത്താവ് ദൈവത്തിൻ്റെ ഊനമില്ലാത്ത കുഞ്ഞാടായി വന്നപ്പോഴാണ് ആ പെർഫെക്റ്റ് sacrifice, ആ പൂർണ്ണമായിട്ടുള്ള യാഗമായി യേശു ആയിത്തീർന്നത്. യോഹന്നാൻ സ്നാപകൻ തന്നെ യേശുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറയുന്ന ഫേമസ് ഫ്രേസ് ഉണ്ടല്ലോ, യോഹന്നാൻ 1:29 36 നമ്മളത് കാണുന്നു. ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നും പറഞ്ഞുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
മറ്റാരെക്കാട്ടിലും വിശുദ്ധനായിരുന്നു, പരിശുദ്ധനായിരുന്നു യേശു ക്രിസ്തു. അതുകൊണ്ട് തന്നെ യേശുവിന് നിയമത്തെ പൂർത്തീകരിക്കുവാൻ അല്ലെങ്കിൽ നിവർത്തിക്കുവാനും അങ്ങനെ ആ പെർഫെക്റ്റ് പാസ് ഓവർ lamb, പൂർണ്ണനായിട്ടുള്ള ഊനമില്ലാത്ത ആ കുഞ്ഞാടാകുവാൻ യേശുവിന് സാധിച്ചു. ആ പഴയ നിയമത്തിലെ യാഗങ്ങളെല്ലാം തന്നെ വീണ്ടും വീണ്ടും എല്ലാ വർഷവും പിന്നീടും പിന്നീടും ചെയ്യണമായിരുന്നു. പക്ഷേ യേശു കർത്താവിൻ്റെ യാഗമോ ഒരിക്കലായി എന്നേക്കുമായി നടന്നു കഴിഞ്ഞു. എബ്രായർക്ക് ലേഖനം 9:12 പറയുന്നത്, ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തത്താലല്ല, സ്വന്ത രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച്, അതായത് യേശു പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. അതിവിശുദ്ധ സ്ഥലത്തിലേക്ക് കയറിയ മഹാപുരോഹിതൻ, പഴയ നിയമത്തിലെ ആ സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ അവൻ കയറുമ്പോൾ ഭയത്തോടും വിറയലോടും കൂടാണ് പ്രവേശിച്ചത്. പക്ഷേ യേശു കർത്താവ് നമ്മുടെ മഹാപുരോഹിതൻ ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ it's with finality and victory, ജയത്തോടുകൂടിയും സകലതും നിവൃത്തിയായി എന്നുള്ള ആ ഒരു ഫൈനാലിറ്റിയുടെ ഉറപ്പോടുകൂടിയാണ് അവിടുന്ന് സ്വർഗത്തിലേക്ക് വീണ്ടും പ്രവേശിച്ചത്. പഴയ നിയമത്തിലെ യാഗങ്ങളെല്ലാം ആളുകളെ അവരുടെ പാപങ്ങളെ ഓർത്ത് ഓർമ്മിപ്പിച്ചു. പക്ഷെ ക്രിസ്തുവിലുള്ള പുതിയ ഉടമ്പടി മാത്രം യഥാർത്ഥ ക്ഷമയും യഥാർത്ഥ രൂപാന്തരവും നൽകുന്നു. ആ പഴയ നിയമത്തിലെ യാഗങ്ങളുടെ എല്ലാം ആ രക്തവും എല്ലാം ചൊരിയുമ്പോൾ ദൈവം എന്തോ വലിയ കാര്യത്തിനായി എല്ലാം ഒരുക്കി വരികയായിരുന്നു. അവിടുന്ന് ഏറ്റവും പരമമായിട്ടുള്ള അൾട്ടിമേറ്റായിട്ടുള്ള യാഗമായ യേശു കർത്താവിൻ്റെ യാഗത്തിന് വേണ്ടിയാണ് അതെല്ലാം അതിലൂടെ എല്ലാം ജനത്തെ ഒരുക്കിക്കൊണ്ട് വന്നത്. യേശുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിലൂടെയെല്ലാം യേശു കർത്താവ് നിയമത്തിൻ്റെ എല്ലാ റിക്വയർമെൻറ്റുകളും പൂർത്തീകരിച്ച് ആ പുതിയ ഉടമ്പടി തൻ്റെ രക്തത്താൽ സ്ഥാപിച്ച് തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയെയും വിശുദ്ധീകരിക്കുന്നു എന്ന കാര്യമാണ് ബൈബിൾ വിളിച്ചു പറയുന്നത്. എബ്രായർ 10:11 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ തന്നെ നമ്മൾ വായിക്കുന്നത്, ഏത് പുരോഹിതനും ദിവസേന ശുശ്രൂഷിച്ചും പാപങ്ങളെ പരിഹരിപ്പാൻ ഒരു നാളും കഴിയാത്ത അതേ യാഗങ്ങളെ കൂടെ കൂടെ കഴിച്ചും കൊണ്ട് നിൽക്കുന്നു. യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരുന്നു കൊണ്ട് ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. കണ്ടോ, വരുത്തിയിരിക്കുന്നു. ഇംഗ്ലീഷിൽ ഹാസ് പെർഫെക്റ്റഡ്, അതൊരു പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. ഒരിക്കലായി ക്രൂശ് മരണത്തിലൂടെ യേശു പെർഫെക്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആ ഒരു രക്ഷയുടെ പ്രവൃത്തി കംപ്ലീറ്റായി നടന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് it is finished, സകലതും നിവൃത്തിയായി. എന്താണ് Yom Kippur നമുക്ക് അർത്ഥമാക്കുന്നത്?
ദൈവം israel ഇനോട് ആവശ്യപ്പെട്ടത്, യോം കിപ്പൂറിൻ്റെ ദിവസം ആവശ്യപ്പെട്ടത് രണ്ട് കാര്യങ്ങളായിരുന്നു. അവർ ആത്മതപനം ചെയ്യണം, രണ്ട്, തീയിലൂടെയുള്ളൊരു യാഗവും അർപ്പിക്കണം. ആത്മതപനം ചെയ്യുക എന്ന് പറയുന്നത് ഭക്ഷണത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുക എന്നുള്ളതല്ലായിരുന്നു. യഥാർത്ഥമായും താഴ്മ, അതായത് നമുക്ക് നമ്മളെ രക്ഷിക്കാൻ സാധിക്കില്ല, നമുക്ക് രക്ഷപ്പെടുവാൻ യാതൊരു മാർഗമില്ല എന്ന് താഴ്മയോടെ മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ആത്മതപനം. ആൻഡ് യഥാർത്ഥ ഓഫറിങ്, യഥാർത്ഥ യാഗമെന്ന് പറയുന്നത് അത് നിവൃത്തീകരിക്കപ്പെട്ടത് ക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെയാണ് അത് നിവർത്തിച്ചത്. അപ്പോസ്തല പ്രവർത്തികൾ 4:12 തന്നെ പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, അത് യേശുവിൻ്റെ നാമം തന്നെയാണ്. മത്തായി 1:21 മറിയയുമായിട്ട് വിവാഹ നിശ്ചയം ചെയ്ത യോസഫിനോട് ആ ദൂതൻ പറയുന്നത്, നീ അവന് യേശു എന്ന് പേരിടണം, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കും. അപ്പോൾ ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ Yom Kippur എന്ന് പറഞ്ഞാൽ അതൊരു റിമൈൻഡറാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. നാം ഇനി എന്ത് ചെയ്യണം എന്നുള്ളതല്ല, പകരം യേശു കർത്താവ് നമുക്ക് വേണ്ടി ഓൾറെഡി എന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മളെ അത് ഓർപ്പിക്കുന്നത്. യോം കിപ്പൂറിൻ്റെ ഭാവിയിലുള്ള നിവൃത്തീകരണമോ? Yom Kippur വിരൽ ചൂണ്ടുന്നത് israel ഇൻ്റെ ഭാവിയിലേക്കും കൂടാ. ഹോശേയ 5:15 പറയുന്നത്, അവർ കുറ്റം ഏറ്റുപറഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്തിരിക്കും, കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. ഒരു നാൾ, ഒരു ദിവസം israel അവരുടെ കഷ്ടതയുടെ ഏറ്റവും വർദ്ധിച്ചിരിക്കുന്ന സമയത്ത് ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ ആ പ്രവചന ടൈം സ്കെയിൽ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കിയവർക്കറിയാം, ആ 7 വർഷത്തെ വരുവാൻ പോകുന്ന 7 വർഷത്തെ മഹോദ്രവകാലത്തിൻ്റെ രണ്ടാമത്തെ പകുതിയായ അവസാനത്തെ ആ 3.5 വർഷം, ആ ഒരു സമയം എതിർ ക്രിസ്തു യഹൂദരെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ israel അവരുടെ മശീഹ ആരായിരുന്നു എന്ന് തിരിച്ചറിയും. ആ സമയം അവർ തിരിച്ചറിയും യേശു തന്നെയായിരുന്നു അവരുടെ മശീഹയെന്നും യേശുവായിരുന്നു ദൈവത്തിൻ്റെ ഊനമില്ലാത്ത കുഞ്ഞാടെന്നും പാപപരിഹാരത്തിനായി അർപ്പിക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാട് യേശുവായിരുന്നു എന്ന് അവർ തിരിച്ചറിയും. അവർ മനസ്സിലാക്കും അവരിത്രയും നാളും ആചരിച്ച് വന്നിരുന്ന ഈ Yom Kippur പാപപരിഹാര ദിവസം എന്ന് പറയുന്ന ഒരു കാര്യം അത് ഓൾറെഡി നിവൃത്തീകരിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലും അതിൻ്റെ യഥാർത്ഥ ആ ഒരു പേഴ്സ്പെക്റ്റീവിലും അത് നിവൃത്തീകരിക്കപ്പെട്ടത് യേശു കർത്താവ് കാൽവറിയിൽ ആ ക്രൂശ് മരണത്തിൽ മരിച്ചപ്പോൾ അത് നിവൃത്തിയായി എന്ന് അവർക്കന്ന് തിരിച്ചറിയും. ആത്മാവിൽ ഇത് വെളിപ്പാടിൽ കണ്ടുകൊണ്ടാണ്, അതായത് ആ ദിവസത്തെ നോക്കിക്കൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് റോമർ 11:26 എഴുതിയത്, സകല israel ഉം ആ നാളിൽ രക്ഷിക്കപ്പെടും.
അപ്പോൾ യോം കിപ്പൂറിൽ നിന്ന് നമുക്കെന്താണ് ഇന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? അത് വിരൽ ചൂണ്ടുന്നത് ക്രൂശിലേക്കാണ്. അത് ഓർമ്മിപ്പിക്കുന്നത് ഫൊർഗീവ്നെസ്, ക്ഷമ ലഭിക്കുന്നത് ചില ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ റിച്വൽസോ ഉപവാസമോ നൊയമ്പോ ഇതൊന്നും നോക്കിയല്ല. പകരം ക്ഷമ ലഭിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ആ രക്തത്തിലൂടെ മാത്രമാണ്. അന്നത്തെ കാലത്തെ ആ യഹൂദർ, israel മക്കൾ വർഷത്തിൽ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കണമായിരുന്നു ക്ഷമ ലഭിക്കുവാൻ. പക്ഷേ നമുക്ക് ഏത് സമയവും ആ കൃപാസനത്തിലേക്ക് ധൈര്യമായി കയറിച്ചെല്ലാം എന്ന് എബ്രായർ 4:16 പറയുന്നു. നമുക്ക് ക്രിസ്തുവിൻ്റെ ആ യാഗം നിമിത്തം, അതായത് വിശ്വസിക്കുന്നവർ, യേശുവിൻ്റെ ആ യാഗത്തിൽ വിശ്വസിക്കുന്നവർ, യേശുവിൻ്റെ രക്ഷണ്യ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നവർക്ക് വിശുദ്ധീകരിക്കപ്പെടുവാനും ക്ഷമിക്കപ്പെടുവാനും ദൈവവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുവാനും യേശു കർത്താവ് മുഖാന്തരം ഇടയായി. നമ്മുടെ പാപങ്ങൾ തൽക്കാലത്തേക്കല്ല മൂടപ്പെടുന്നത്, നമ്മുടെ പാപങ്ങൾ എന്നേക്കും നമ്മളിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. സങ്കീർത്തനം 103:12 വാക്യം പറയുന്നത് പോലെ തന്നെ കൊളോസ്യർ 2:17 പറയുന്നത്, ഇവ വരുവാനിരുന്നവയുടെ നിഴലത്രേ, ദേഹം എന്നതോ ക്രിസ്തുവിനുള്ളത്. പാപപരിഹാരമെന്ന് പറയുന്നത്, ആ ദിവസമെന്ന് പറയുന്നത്, Yom Kippur എന്ന് പറയുന്നത് അതൊരു നിഴലായിരുന്നു. യഥാർത്ഥ സബ്സ്റ്റൻസ്, യഥാർത്ഥ ദേഹം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. രക്ഷ എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്ത് നേടിയെടുക്കുന്നതല്ല. പകരം യേശു കർത്താവ് നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രക്ഷ. റോമർ 10:9 തന്നെ പറയുന്നത്, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ആമേൻ. God bless you all.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.